ഇറാന്റെ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതി തടയുന്നതിനും തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക പിൻവലിച്ച കരാർ മാറ്റിസ്ഥാപിക്കുന്നതിനുമായി പുതിയ കരാർ തേടിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നും അത് ഇറാന് ഏറെ ഗുണകരമായിരിക്കുമെന്നാണ് ട്രംപ് ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ആണവ കരാറിൽ ചർച്ച നടത്താൻ ഇറാൻ നേതാക്കൾക്ക് ട്രംപ് ഭരണകൂടം കത്തയച്ച കാര്യം വൈറ്റ് ഹൌസും സ്ഥിരീകരിച്ചിട്ടുണ്ട് ആണവ കരാർ നടപ്പിലാക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും എന്നാൽ എല്ലാവരും തന്നോട് ഇക്കാര്യത്തിൽ യോജിക്കുമെന്ന തനിക്ക് ഉറപ്പില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു ഇതിനായി പരിശ്രമിച്ചാൽ ഇറാനുമായി നല്ല കരാറിലെത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു ഇറാൻ ആണവായുധം സ്വന്തമാക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്ന ഇസ്രയേലും അമേരിക്കയും ശപഥമെടുത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ പുതിയ അനുനയ നീക്കം ഇറാൻ ഗ്രേഡ് തലത്തിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതോടെ ഒരു സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകുമോ എന്ന ഭയമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ളത് എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളി ഇറാൻ ഉടൻ രംഗത്തെത്തി ആണവായുധ വികസനം തടയുന്നതിനുള്ള ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കത്തും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ ദൗത്യസംഘം അറിയിച്ചു ആണവ നിരായുധീകരണത്തിനായി അമേരിക്ക പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നിടത്തോളം കാലം ഇറാൻ ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്ക് ഇല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിക്കുകയും ചെയ്തു ഹമാസുമായുള്ള ഗാസയിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ കരാർ പെരുവഴിയിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഉപരോധങ്ങളെ ചൊല്ലി അമേരിക്കയുമായും ഇസ്രയേലുമായും അത്ര യോജിപ്പിലല്ല ഇറാൻ ഈ സംഘർഷങ്ങൾക്കിടയിൽ ആണവായുധങ്ങൾ പിന്തുടരുന്നതിനെ കുറിച്ച് ഉദ്യോഗസ്ഥർ കൂടുതലായി സൂചന നൽകുമ്പോഴും തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നാണ് ഇറാൻ നിരന്തരം വാദിക്കുന്നത് ട്രംപ് വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭരണകൂടം ആവർത്തിച്ച് ഊന്നി പറഞ്ഞിരുന്നു ട്രംപിന്റെ ആദ്യ ടൈമിൽ അമേരിക്ക ഇറാൻ ബന്ധങ്ങളിൽ കാര്യമായ പിരിമുറുക്കങ്ങളുണ്ടായിരുന്നു മാത്രമല്ല ഇറാനെതിരായ അമേരിക്കയുടെ സമ്മർദ്ദനയം മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യത്തിന് തുല്യമാണെന്നാണ് ഇറാൻ പറഞ്ഞത് ഇറാന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് യാതൊരു ഫലവുമില്ലെന്ന നേരത്തെയുള്ള അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്ന് ഫെബ്രുവരിയിലും ആയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നു ചർച്ചാമേശയിലിരുന്നാൽ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ചിലർ നടിക്കുന്നു പക്ഷേ നമ്മൾ ശരിയായി മനസ്സിലാക്കേണ്ട വസ്തുത അമേരിക്കയുമായി ചർച്ച നടത്തുന്നത് രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യാതൊരു പ്രയോജനവും നൽകില്ല എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം ട്രംപ് അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന വിദേശ നയങ്ങളെയെല്ലാം അട്ടിമറിച്ചിരുന്നു റഷ്യയോട് കൂടുതൽ അനുരഞ്ജനപരമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത് എന്നാൽ ഇറാനോടുള്ള ട്രംപിന്റെ നിലപാട് ഇറാന്റെ മുഖ്യ ശത്രുവായ അമേരിക്കൻ സഖ്യകക്ഷി കൂടിയായ ഇസ്രയേൽ എങ്ങനെ സ്വീകരിക്കുമെന്നതിൽ വ്യക്തതയില്ല കഴിഞ്ഞ ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ ഇറാനും ഇസ്രയേലും പരസ്പരം സൈനികാക്രമണങ്ങൾ വൻതോതിൽ നടത്തിയിരുന്നു ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കാണാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് റഷ്യ പ്രതിജ്ഞ എടുത്തതോടെ അമേരിക്കക്കും ഇറാനുമിടയിൽ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ കൂടാതെ റഷ്യ ഇടപെട്ടാൽ അമേരിക്കയ്ക്ക് എന്തായാലും ഇടയാനും പറ്റില്ല അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇറാനുമായി ഒരു കരാറിൽ ഏർപ്പെടുന്ന കാര്യമുൾപ്പെടെ അമേരിക്ക പരിഗണനയിൽ വെക്കുന്നത് പക്ഷേ അമേരിക്കയെ വിശ്വസിക്കുക എന്ന ഒരു നിലപാട് ഇറാൻ ഒരിക്കലും അത്ര പെട്ടെന്നൊന്നും കൈക്കൊള്ളില്ല അക്കാര്യം അമേരിക്കും നന്നായി അറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ആണവ കരാർ ഉപേക്ഷിച്ചതിനു ശേഷം ഇറാനും പ്രധാന ലോക ശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ പ്രകാരമുള്ള ആണവ സംബന്ധിയായ പ്രതിബദ്ധതകളിൽ നിന്ന് ഇറാൻ പിന്മാറാൻ തുടങ്ങിയിരുന്നു എന്നാൽ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ജനുവരിയിൽ അധികാരമേറ്റ ശേഷം ഇറാനെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും പിൻവലിക്കുന്നതിന് സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ട്രംപ് തന്റെ യു എൻ അംബാസിഡറോട് നിർദ്ദേശിച്ചു ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ എല്ലാ അന്താരാഷ്ട്ര ഉപരോധങ്ങളും പുനഃസ്ഥാപിക്കാനും ആവശ്യമെങ്കിൽ തയ്യാറാണെന്ന ബ്രിട്ടൻ ഫ്രാൻസ് ജർമ്മനി എന്നീ രാജ്യങ്ങൾ ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനെ അറിയിച്ചിരുന്നു ഇറാൻ ഒരു ആണവ ശക്തിയായി വളർന്നാൽ അത് തങ്ങൾക്കും ഭീഷണിയാണെന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കറിയുന്നത് കൊണ്ടായിരുന്നു അത്തരമൊരു നീക്കം ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇറാനിയൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നത് ഇതാദ്യമായിട്ടല്ല രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കൻ പ്രസിഡന്റ് ബരാക്ക് ഒബാമ ഖമേനിയുമായി നേരിട്ടിടപെടാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഒബാമ രണ്ടു തവണയാണ് നേരിട്ട് ഖമേനിക്ക് കത്തെഴുതിയത് രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിഡന്റ് ഹസൻ റുഹാനി ഒബാമയുമായി കത്തുകൾ കൈമാറിയതായി ഇറാൻ സ്ഥിരീകരിച്ചു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിലുള്ള അപൂർവ ബന്ധം ഇത് സ്ഥിരീകരിക്കുന്നു പക്ഷേ പലകുറി കാലുമാറുകയും ഇറാനുമിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന ട്രംപിനെ ഇറാൻ ഒരിക്കലും വിശ്വസിക്കാനിടയില്ല